നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇസ്രായേൽ സൈന്യം ഹിസ്ബുള്ള താവളങ്ങൾ ആക്രമിച്ച സന്ദർഭത്തിൽ അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഹമാസ് മാതൃകയിൽ വൻതോതിൽ അവരും തുരങ്കങ്ങൾ തീർത്തിരുന്നു എന്നാണ്. ലെബനനിലെ വിവിധ ഭാഗങ്ങളിൽ ഒരുപക്ഷെ ഹമാസിനേക്കാൾ വ്യാപകമായ തോതിൽ ഇവർ തുരങ്കങ്ങൾ നിർമ്മിച്ചിരുന്നു എന്നാണ് ഇപ്പോൾ ഇത് സംബന്ധിച്ച് ഇസ്രായേൽ പുറത്തുവിട്ട ചിത്രങ്ങളും മറ്റ് രേഖകളും സൂചിപ്പിക്കുന്നത്. വടക്കൻ ഇസ്രായേലിൻ്റെ അങ്ങ് അറ്റം വരെ നീളുന്നതാണ് ഈ തുരങ്കങ്ങൾ. ഉത്തര കൊറിയയുടെ സാങ്കേതിക സഹായത്തോടെയാണ് ഹിസ്ബുള്ള ഈ തുരങ്കങ്ങൾ നിർമ്മിച്ചത് എന്നാണ് കരുതപ്പെടുന്നത്. ഒറ്റ നോട്ടത്തിൽ ഈ തുരങ്കങ്ങൾ കണ്ടാൽ അവ തീരെ അപരിഷ്കൃതമായ രീതിയിലുള്ള നിർമ്മാണങ്ങളാണ് എന്നേ തോന്നുകയുള്ളൂ. ശരിക്കും പറഞ്ഞാൽ അത് ഗുഹയാണ് എന്നായിരിക്കും നമുക്ക് ആദ്യം കാണുമ്പോൾ തോന്നുക. എന്നാൽ ഇതിൻ്റെ ഉൾഭാഗം അങ്ങേയറ്റം ഗംഭീരമായിട്ട് തന്നെയാണ് തീവ്രവാദികൾ നിർമ്മിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴ് മുതൽ ഹിസ്ബുള്ള തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തുന്നതിനായി ഈ തുരങ്കങ്ങൾ ഉപയോഗിച്ചിരുന്നതായിട്ടാണ് കരുതപ്പെടുന്നത്. ഈ മാസം ഒന്നാം തീയതി ഇസ്രായേൽ സൈന്യം ലെബനനിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ ഈ തുരങ്കങ്ങൾ തകർത്തിരുന്നു. ജീവൻ പണയം വെച്ച് തന്നെയാണ് സൈനികർ ഈ ദൗത്യം പൂർത്തിയാക്കിയത് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഹിസ്ബുള്ള തീവ്രവാദികളുടെ കൈവശമുണ്ടായിരുന്ന ഒരു മാപ്പിൽ നിന്ന് ലഭിച്ച വിവരങ്ങളനുസരിച്ച് ഇസ്രായേലിൻ്റെ വടക്കൻ അതിർത്തിയിലെ വിവിധ മേഖലകൾ കീഴടക്കാനുള്ള അവരുടെ പദ്ധതിയുടെ വിശദാംശങ്ങൾ ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. ഇസ്രായേൽ സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാറിയാണ് ഇക്കാര്യം മാധ്യമങ്ങളെ അറിയിച്ചത്. ഇസ്രായേലിൻ്റെ സൈനിക പോസ്റ്റുകളും മറ്റ് സുപ്രധാന കേന്ദ്രങ്ങളും ആക്രമിച്ച് കീഴടക്കാനുള്ള പദ്ധതിയാണ് ഈ രേഖകളിൽ നിന്ന് ലഭിച്ചത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് ഭീകരർ ഇസ്രായേൽ ആക്രമിച്ച അതേ ശൈലിയിൽ വീണ്ടും ആക്രമണം നടത്താൻ ഹിസ്ബുള്ളയും പദ്ധതി തയ്യാറാക്കിയിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ പദ്ധതിയുടെ വിശദാംശങ്ങളും കണ്ടെടുത്ത രേഖകളിൽപ്പെടുന്നു. കഴിഞ്ഞ ദിവസം ഇറാനിലെ പരമോന്നത നേതാവായ ayatollah ali khamenei ഒക്ടോബർ ഏഴിലെ ആക്രമണത്തെ ന്യായീകരിച്ച് രംഗത്ത് വന്നിരുന്നു. ആക്രമണത്തെ നീതീകരിക്കാവുന്ന നടപടി എന്നാണ് khamenei വിശേഷിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം തെക്കൻ ലെബനനിലെ ഒരു ഗ്രാമത്തിൽ എൺപതടി താഴ്ചയുള്ള ഒരു തുരങ്കം കണ്ടെത്തിയിരുന്നു. വൻതോതിൽ റോക്കറ്റ് ലോഞ്ചറുകളും ആയുധ സന്നാഹങ്ങളും ഇവിടെ നിന്ന് കണ്ടെടുക്കുകയും ചെയ്തിരുന്നു. ലെബനനിൽ ഹിസ്ബുള്ള തീർത്ത തുരങ്കങ്ങൾ പലതും നൂറുകണക്കിന് കിലോമീറ്റർ ദൈർഘ്യമുള്ളവ ആയിരുന്നു എന്നത് ഇസ്രായേലിനെ അമ്പരപ്പിക്കുകയാണ്. ഒരു തുരങ്കം നിർമ്മിക്കാൻ എൺപത്തിയാറ് വീട് നിർമ്മിക്കാൻ ആവശ്യമായ നിർമ്മാണ വസ്തുക്കളാണ് വേണ്ടത്. മുന്നൂറ്റി അൻപത് ട്രക്കുകൾ നിറയെ നിർമ്മാണ സാമഗ്രികൾ എത്തിച്ചാൽ മാത്രമേ ഇത്തരത്തിലുള്ള ഒരു തുരങ്കം നിർമ്മിക്കാനും കഴിയുകയുള്ളൂ. ഹമാസ് ഭീകരർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് തുരങ്കങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങിയത് എങ്കിൽ ഹിസ്ബുള്ളയാകട്ടെ രണ്ടായിരത്തി ആറിൽ ഇസ്രായേലുമായി യുദ്ധം ആരംഭിച്ചതിന് ശേഷമാണ് തുരങ്ക നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്. ഇരു ഭീകര സംഘടനകളും തമ്മിൽ തുരങ്കം നിർമ്മിക്കുന്നത് സംബന്ധിച്ച സാങ്കേതികമായ വിവരങ്ങൾ പരസ്പരം കൈമാറിയിരിക്കാനും സാധ്യതയുണ്ട്. മറ്റൊരു ഒക്ടോബർ ഏഴ് കൂടി ആവർത്തിക്കാനുള്ള ഹിസ്ബുള്ളയുടെ നീക്കമാണ് ഇതോടുകൂടി ഇപ്പോൾ പരാജയപ്പെട്ടിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട തലവന്മാരെ ഓരോരുത്തരെയായി ഇസ്രായേൽ വകവരുത്തിയ സാഹചര്യത്തിൽ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഹിസ്ബുള്ളയ്ക്കും ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥയാണ് വന്നു ചേർന്നിരിക്കുന്നത്.
പക്ഷേ അവരുടെ തുരങ്കങ്ങളിൽ നിന്ന് കണ്ടെടുത്ത ആയുധശേഖരം നമ്മെ അമ്പരപ്പിക്കുന്നതാണ്. ഇവയെല്ലാം തന്നെ ഇറാനിൽ നിന്നാണ് അവർക്ക് ലഭിച്ചത് എന്നുള്ളത് ഉറപ്പാണ്. ഒരു പക്ഷേ ഉത്തര കൊറിയയിൽ നിന്ന് അവർക്ക് തുരങ്കം നിർമ്മിക്കാൻ ആവശ്യമായ സാങ്കേതിക സഹായം ലഭിച്ചതിനൊപ്പം തന്നെ ആയുധങ്ങളും ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യവും സംശയകരമാണ്. എന്താണെങ്കിലും പല രാജ്യങ്ങളും ഇത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള തെളിവുകൾ തന്നെയാണ് ഈ തുരങ്കങ്ങളിൽ നിന്ന് കണ്ടെടുത്തത്. ശരിക്കും അക്ഷരാർത്ഥത്തിൽ ജീവൻ പണയം വെച്ച് തന്നെയാണ് ഇസ്രായേൽ സൈന്യം ഈ തുരങ്കങ്ങളിലേക്ക് കടന്നു ചെന്ന് അവ കീഴടക്കിയത്.